ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എടാ കൂവല്ലേടാ കഴിവേറി മക്കളെ, എടാ ഇരിക്കാൻ. ആ, ഇനി ആരും ഒരക്ഷരം പോലും മിണ്ടിപ്പോവരുത്. ക്ഷമിക്കണം, മുഖ്യമന്ത്രിക്ക് പകരം ബഹുമാനപ്പെട്ട ആഭ്യന്തര മന്ത്രിയാണ് മക്കളെ വരുന്നത്.
കച്ചറത്തറ അച്ചോ, ഇതും മാസ്കാണോ?
മാസ്ക് അല്ലടാ കോപ്പ്, ഒറിജിനൽ മന്ത്രിയാ വരുന്നത് അല്ലടോ?
അതെ
അതെ അതെ. ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി സാക്ഷാൽ ശ്രീ നടേശൻ സാറിനെയും അദ്ദേഹത്തോടൊപ്പം എം എൽ എ സാക്ഷാൽ എസ് എ തങ്കപ്പനെയും പി എ ദാസപ്പനെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ള പാർട്ടി പ്രവർത്തകരെ, ആഴക്കടലിൽ നീന്തുന്ന കൊച്ചു കൊച്ചു ചാള കുഞ്ഞുങ്ങളെ പോലെ ഈ വലിയ എഡ്യൂക്കേഷനിൽ തുള്ളിക്കളിക്കുന്ന സ്റ്റുഡൻസുകളെ സ്റ്റുഡൻസുകളെ സന്തോഷം കണ്ട നമ്മുടെ പ്രിയങ്കരനായ ആഭ്യന്തരമന്ത്രി നടേശൻ സാറിന് ചാകര പോലെ പ്രസംഗിക്കാനുള്ള ചാലു തുറക്കലാണ് എന്റെ ജോലി.
ഇത്
അതിലെനിക്ക് അഭിമാനമുണ്ട്. പ്രിയമുള്ളവരെ, ഞാനും എന്റെ പാർട്ടി എസ് ടി സി പിയും ഇന്ന് വളരെ സന്തോഷത്തിലാണ്. കാരണം സുനാമി തിര പോലെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും നടേശൻ സാറിനെ തുടച്ചു മാറ്റുമായിരുന്ന ഒരു വലിയ കേസിന്റെ വിജയമറിഞ്ഞ സന്തോഷത്തിലാണ് ഞങ്ങൾ എല്ലാവരും. കടലമ്മയുടെ കൃപയാൽ കോടതി നടേശൻ സാറിന്റെ കൈകൾ പരിശുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ഇരുപത് വർഷമായി തോൽവി എന്തെന്നറിയാതെ ഈ രാജ്യം ഭരിച്ച് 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 ഒരു നിലയിലാക്കിയ നുമ്പട അഭിമാന സ്തംഭനമാണ് നടേശൻ സാറ്. ഇനിയും ഇതുപോലെ നൂറ് നൂറ് കേസുകൾ ഉണ്ടാക്കട്ടെ എന്നും അതെല്ലാം വിജയിക്കട്ടെ എന്നും ആശംസിക്കുന്നു. ജയ് ജയ് എസ് ഡി സി പി, ജയ് ജയ് എസ് ഡി സി പി, ജയ് ജയ് എസ്.
അവിടെ കൊണ്ടിരുത്ത്. ഓ, thank you, thank you. ബഹുമാനപ്പെട്ട ഫാദർ കച്ചറത്തറ, മറ്റു ഗുരുക്കന്മാരെ, രക്ഷകർത്താക്കളെ, പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട സി എമ്മിന് അത്യാവശ്യമായി ഡൽഹി പോകേണ്ടി വന്നതിനാൽ ഇവിടുത്തെ ചടങ്ങിൽ പങ്കെടുക്കാൻ അദ്ദേഹം ഏൽപ്പിച്ച അനുസരിച്ച് വന്നതാണ് ഞാൻ. എം എൽ എ തങ്കപ്പൻ പറഞ്ഞതുപോലെ ഞാൻ ഇന്നേറെ സന്തോഷവാനാണ്. സത്യാന്വേഷിയായിരുന്ന മഹാത്മാഗാന്ധിയുടെ പാത പിന്തുടരുന്ന ഒരു എളിയ രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞാൻ. ആ എന്നെ ഒരിക്കലും ദൈവവും നിങ്ങളും കൈവിടില്ല. അതാണ് എന്റെ സന്തോഷം. നാടിനു വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന എന്നെ പോലുള്ളവർക്കെതിരെ അധികാര കൊതിയന്മാർ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് സ്വാഭാവികം. പക്ഷേ നമ്മുടെ വ്യക്തിത്വത്തെ തേജോവധം ചെയ്യാൻ ആരെങ്കിലും ശ്രമിച്ചാൽ നമുക്കത് സഹിക്കാനാവുമോ? അതും സ്വന്തം വകുപ്പിലെ ഉത്തരവാദിത്തപ്പെട്ട തസ്തിക കൈകാര്യം ചെയ്യുന്ന ഒരു സ്ത്രീ.
എന്റെ സ്റ്റാഫ് എന്ന പദവി ദുരുപയോഗപ്പെടുത്തി ആ സ്ത്രീ നടത്തിയ അഴിമതി ഞാൻ കണ്ടെത്തി താക്കീത് ചെയ്തപ്പോൾ സുന്ദരിയായ വിധവ ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധിക്ക് കളങ്കമുണ്ടാക്കും വിധം ശാരീരിക ചേഷ്ടകൾ കാട്ടി എന്നെ പ്രലോഭിപ്പിച്ച് വശീകരിക്കാനാണ് ശ്രമിച്ചത്. ഈ വിദ്യ ഇതിനു മുമ്പും പലരോടും പല പ്രാവശ്യം ആ സ്ത്രീ പ്രയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഞാനതിന് വഴങ്ങില്ല എന്ന് കണ്ടപ്പോൾ ഒരു അഭിസാരികയുടെ ചാരിത്ര പ്രസംഗം പോലെ ഇല്ലാത്ത പീഡനത്തിന്റെ കഥ പറഞ്ഞ് എന്റെ പേരിൽ ഒരു അപകീർത്തി കേസ് നൽകി. പക്ഷേ സത്യം ജയിച്ചു. കോടതിക്ക് എന്റെ നിരപരാധിത്വം ബോധ്യമായി. ഇത്രയൊക്കെ സംഭവിച്ചെങ്കിലും എനിക്കവരോട് പ്രതികാരമില്ല. ചെയ്ത തെറ്റ് മനസ്സിലാക്കി പശ്ചാത്തപിച്ച് മാപ്പപേക്ഷിച്ചാൽ എല്ലാം മറക്കാനും പൊറുക്കാനും ഞാനിപ്പോഴും തയ്യാറാണ്. പക്ഷേ ഇനിയെങ്കിലും സ്വന്തം സൗന്ദര്യം മാന്യമായി ജീവിക്കുന്നവരെ ഉപദ്രവിക്കാൻ വേണ്ടി ഉപയോഗിക്കരുതെന്നും മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ് ഒരു കുലടയായി ജീവിച്ച് ഈ സമൂഹത്തെ നശിപ്പിക്കരുതെന്നും ഈ അവസരത്തിൽ ഞാൻ അവരെ ഓർമ്മിപ്പിക്കുന്നു. കൂടുതലായിട്ട് എനിക്കിനിയൊന്നും പറയാനില്ല.
അമ്മേ,
ഈ എസ് എൻ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ആഘോഷങ്ങൾക്കെല്ലാം എന്റെ എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട്
അമ്മേ,
അപ്പോഴേ പറഞ്ഞതല്ലേ വരുന്നില്ലെന്ന്.
ജയ് ഹിന്ദ്.
അമ്മ കരയരുത്. ഇങ്ങനെയൊക്കെ ഉണ്ടാവും ഞാൻ കരുതിയില്ല.
സാരമില്ല, അമ്മ വീട്ടിലേക്ക് പോവുക. മോ സമ്മാനം വാങ്ങിയിട്ട് വന്നാ മതി.
വേണ്ട, അയാളുടെ കൈകൊണ്ട് തരുന്ന സമ്മാനം എനിക്ക് വേണ്ട.
അങ്ങനെ പറയരുത്. കോളേജിന്റെ വക നിനക്ക് തന്ന അംഗീകാരമാ. മോൻ ഒരുപാട് ആശിച്ചതല്ലേ, വേണ്ടാന്ന് വെക്കരുത്.
അടുത്തതായി സമ്മാനദാനമാണ്. കായിക കലാമത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നിങ്ങൾ സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി സ്റ്റേജിന്റെ അടുത്തേക്ക് വരുവാൻ
ചെല്ലേ. അയ്യോ, കരയരുത്. എന്റെ മോൻ നല്ല സ്മാർട്ടായിട്ട് രാജകുമാരനെ പോലെ തല ഉയർത്തിപ്പിടിച്ച് ചെന്ന് സമ്മാനം വാങ്ങിക്കണം.
ചടങ്ങുകൾ സ്പീഡപ്പ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
എന്നിട്ട് വീട്ടിൽ ഉടനെ എത്തണം. അമ്മ കാത്തിരിക്കും.
ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഉടനെ തന്നെ പോകേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കുക. ഈ കോളേജിന്റെ അഭിമാനവും നാഷണൽ ക്രിക്കറ്റിലേക്കുള്ള പ്രതീക്ഷയുമായ പി ആർ രമേശ് പ്രസാദിനെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അഭിമാനമായ സച്ചിൻ ടെണ്ടുൽക്കർ കൈയൊപ്പിട്ട ബാറ്റ് സമ്മാനമായി കൊടുക്കുവാൻ ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
All the best.
ഇനി രണ്ടു വാക്ക് പറയുവാൻ രമേശിനെ ഞാൻ ക്ഷണിക്കുന്നു.
എനിക്കൊന്നും പറയാനില്ല father.
Ramesh, please come. വാടോ ഇങ്ങോട്ട്, ഞാനല്ലേ പറയണേ. ഉം ഉം
എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഒരു മകനും എന്റെ ഈ അവസ്ഥ ഉണ്ടാവരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നീചനായി മന്ത്രി പറഞ്ഞത് മുഴുവൻ കള്ളമാണ്. എന്റെ അമ്മ പാവമാണ്. ഈ മിനിസ്റ്റർ എം എൽ എയും കൂടെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് കേസ് പിൻവലിക്കണമെന്നും അല്ലെങ്കിൽ ജീവനോടെ വെച്ചേക്കില്ലെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അമ്മ വഴങ്ങില്ലെന്ന് കണ്ടപ്പോ കാല് പിടിച്ചു മാപ്പ് പറച്ചിലായി. ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനിവരെങ്ങനെ ചെയ്തു? നമ്മുടെ നാട്ടിൽ നിയമം പോലും പാവപ്പെട്ടവനെതിരാണ്. പണത്തിന്റെയും പദവിയുടെയും സ്വാധീനം കൊണ്ട് മാത്രമാണ് ഇയാൾ ഈ കേസിൽ ജയിച്ചത്.
തെമ്മാടിത്തരം പറയുന്നൂടാ കഴിവേറി. വേശ്യയുടെ മകന്റെ ഒരു വേദവാക്യം.
എന്റെ അമ്മ എന്നെ എന്താ വിളിച്ചേ?
പോലീസിനെ വിളിക്കാൻ,
രമേശ് എടാ,
എടോ
അവന്റെ കാര്യം പിന്നെ നോക്കാം, ആദ്യം മിനിസ്റ്ററെ രക്ഷിക്ക്.
എടോ, എങ്ങനെയെങ്കിലും നടേശൻ സാറിനെ രക്ഷിക്കണോ?
അവനെ വെറുതെ വിടരുത്.
ഞാൻ പറഞ്ഞില്ലടാ അവന്റെ കാര്യം ഇന്ന് കട്ട പുകയാ. ഇടിവണ്ടി വന്നു കഴിഞ്ഞ്.
ആരാടാ ഈ രമേശ് പ്രസാദ്?
അകത്തുണ്ട് സാർ.
മാറാ അങ്ങോട്ട്, മാറാൻ.
എവിടെയാ കാനഡക്കാരൻ ഗരുഡാമൻ? എവിടാ രമേശ്?
എനിക്കറിയില്ല സാറേ.
ഇവനറിയാം സാർ.
ഏ
രമേശ് എവിടാ?
എനിക്കറിയില്ല സാർ.
നിനക്ക് അറിഞ്ഞൂടല്ലേ?
ഞങ്ങളുടെ സ്റ്റുഡൻസിനെ തൊട്ടാലുണ്ടല്ലോ.
തൊട്ടാ നീ എന്ത് ചെയ്യൂടി?
മാറുന്നേ, മാറിക്ക്.
മാറ അങ്ങോട്ട്.
സൈലൻസ്. താൻ എന്താണ് കാണിക്കുന്നത്? ഇതൊരു വിദ്യാലയമാണ്.
മന്ത്രിമാരെ തല്ലാനാണോ വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്നത്?
ഇയാൾ എവിടുന്ന് വന്ന പോലീസുകാരന്? കുറച്ച് മാന്യമായിട്ട് പെരുമാറിക്കൂടെ?
മാന്യതയൊന്നും എന്നെ പഠിപ്പിക്കണ്ട. ആഭ്യന്തരമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ച നായിന്റെ മോനെ അറസ്റ്റ് ചെയ്യാനാ ഞങ്ങൾ വന്നത്. എവിടെ അവൻ?
അവൻ എവിടെയെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം? അവനപ്പോഴേ പോയില്ലേ?
താനാരാ?
പിയോണ്.
ഒരു പിയൂൺ.
എന്താ കാണിക്കുന്നേ?
രമേശ്?
എഴുന്നേറ്റ് വഴി മാറി.
അറിയത്തില്ലല്ലേ? കള്ള തിരുമാലി, മന്ത്രിയെ തല്ലി നീ വല്ല ഹീറോ ആയിട്ട് ഇതിനകത്തൊന്ന് ഒളിച്ചിരിക്കാന്നടാ.
സ്റ്റീഫ പ്ലീസ്, വൈരാഗ്യം തീർക്കേണ്ട സമയമല്ലേ ഇത്. താൻ പോ.
പോലീസിനെ വിളിയടാ. ഇവന് ഇവളമാർക്ക് ഒരു പണി കൊടുത്തില്ലേ പിന്നെ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? മര്യാദക്ക് പറയടാ, എവിടെ രമേശ്?
വേഗം വാ. അയ്യോ, രമേശ്.
എവിടെടാ രമേശ്?
എനിക്കറിയില്ല സാർ. വേഗം വാ. ഇത് അവന്റെ ബാറ്റല്ലേ? ഇതുകൊണ്ടല്ലേ അവൻ മന്ത്രിയെ തല്ലിയേ? ഇത് നിങ്ങളുടെ റൂമിൽ നിന്ന് കിട്ടിയതാ. സത്യം പറയുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ അച്ഛനാണ് അമ്മായിയാണെന്ന് നോക്കൂല, പൊക്കിയെടുത്ത് പെരുക്കി കളയും ഞാൻ.
സാറേ, അവനെയും കൊണ്ട് അവളുമാര് മുങ്ങി.
എങ്ങോട്ട്?
ലേഡീസ് ഹോസ്റ്റലിലേക്കായിരിക്കും. സ്റ്റീഫനും കൂട്ടിനും തടയാൻ ശ്രമിച്ചതാ, അവരെ അടിച്ചിട്ടിട്ട് ഓടിക്കളഞ്ഞു.
കമോൺ, മര്യാദയ്ക്ക് മാറി നിൽക്കാനാ പറഞ്ഞത്.
പെൺകുട്ടികൾ മാത്രം താമസിക്കുന്ന ഹോസ്റ്റലായത്. വനിതാ പോലീസില്ലാതെ സെർച്ച് ചെയ്യാൻ പറ്റില്ല.
ഞങ്ങൾ പെമ്പിള്ളാരെ കയറി പിടിക്കാൻ വന്നതല്ല, ആഭ്യന്തരമന്ത്രിയെ തല്ലിയ ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യാൻ വന്നതാ. മാറി
Police go back. Police go back. Police go back. Police go back.
ദേ, ഈ മേരി പൈസ് മേട്ടനായിരിക്കുന്ന ഹോസ്റ്റലാ ഇത്. ഇവിടെ എന്ത് നടക്കണമെങ്കിലും ഞാൻ അറിഞ്ഞിരിക്കണം. വനിതാ പോലീസില്ലാതെ ഇതിനകത്ത് കയറാൻ പറ്റില്ല.
ഞങ്ങളുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തരുത്. അവനിതിനകത്തുണ്ട്, അവനെയും കൊണ്ടേ ഞങ്ങൾ പോവൂ.
ഇതിനകത്ത് ആൺകുട്ടികളെ കയറ്റി ഓടിയില്ല, പിന്നെങ്ങനെ ഒളിപ്പിക്കുന്നത്? അഥവാ അങ്ങനെ ആരെങ്കിലും ഒളിപ്പിച്ചാ അവളുടെ കൈ ഞാൻ വെട്ടും. അതിന് നിങ്ങൾ വേണമെന്നില്ല. വിശ്വാസമെല്ലാം കയറി പരിശോധിച്ചോളൂ. പക്ഷെ വനിതാ പോലീസ് വരണം. ലേഖേ, മുറിയിലുള്ള കുട്ടികളോടെല്ലാം പുറത്തേക്ക് വരാൻ പറയൂ.
Yes madam.
Sir.
Julie, Julie, വാതിലുറക്ക്, ഞാനാ.
എന്തായി കഴിഞ്ഞോ?
ഒരു വിധത്തില് നീ നോക്കി.
ആ, വലിയ കുഴപ്പമില്ല. പോലീസുകാർക്ക് റൂംസ് ഒക്കെ സെർച്ച് ചെയ്യണമെന്നാ പറയുന്നേ. ഏതായാലും വനിതാ പോലീസ് ഇല്ലാതെ അകത്ത് കയറാൻ പറ്റില്ല എന്നുള്ള എന്റെ ഐഡിയ ഏറ്റു. അതുകൊണ്ട് ഇത്രയും സമയം കിട്ടിയില്ലേ?
ഓ, ഞാൻ വിചാരിച്ചു കുടുങ്ങിയെന്ന്.
ആ, പിന്നെ ലൈലയോട് രാജിയോട് ഞാൻ വിവരം പറഞ്ഞിട്ടുണ്ട്. അവരുടെ കൂട്ടത്തിൽ പുറകെ നിർത്തിയാ മതി.
ഓ, എനിക്ക് ആകെ ഒരു ടെൻഷൻ.
ഓ, തുടങ്ങി അവളുടെ ഒരു ടെൻഷൻ. ധൈര്യമായിട്ട് കൊണ്ടുവാടി, ഞാൻ പോണു.
സിറ്റി പോലീസ് കമ്മീഷണർ ഇടിയൻ കർത്ത സാർ ഇപ്പൊ എത്തും. നിങ്ങളുടെ വകുപ്പ് ന്യായമൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞാൽ മതി.
എന്റെ അമ്മോ, ഇടിയെ കിട്ടാ സാറേ. വേണം, എനിക്ക് നിലയിൽ വേണം.
നിർത്തടോ. ഏത് കർത്തവ്യം വരണെന്ന് ഞാനും നോക്കട്ടെ.
Stop it. Stop it, I say.
Sir.
എന്തായി ഭാർഗവ, പ്രശ്നം സോൾവ് ചെയ്തോ?
ഇല്ല സർ.
സംശയം ഉണ്ടെന്ന് പറഞ്ഞ പെൺകുട്ടികളുടെ പേരെന്താ?
ലേഖ, ജൂലി, കോളേജിലെ നേതാക്കളാണ് സർ.
ഈ വരുന്ന സാർ ലേഖ.
സാറാണോ commissioner?
No, I am C I Vighneshwar.
ഓ,
സകല വിഘ്നങ്ങളും മാറ്റാൻ വേണ്ടി നാളികേരമുടച്ച് കുമ്പിട്ട് തൊഴുന്ന വിഘ്നേശ്വര ഭഗവാനെ കുറിച്ച് കേട്ടിട്ടില്ലേ?
ഓ, അപ്പൊ ഗണപതിയാണല്ലേ?
സൈലൻസ്! ഈ സി ഐ വിഘ്നേശ്വർ ഇറങ്ങി സകല വിഘ്നങ്ങളും മാറ്റിയ ശേഷം മാത്രമേ കർത്താ സാർ ഇറങ്ങൂ. കർത്താ സാർ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കർമ്മം ക്രിയ, വെറും ക്രിയയല്ല, കൈക്രിയ. That is Idiyan Kartha sir. Ready sir.
ഞാൻ എന്ത് കർത്താന്നാ താൻ പറഞ്ഞത്?
Idiyan Kartha ഒരു വെയിറ്റ് ഇരിക്കട്ടെ എന്ന് കരുതി സാർ.
അനാവശ്യമായ വിശേഷണങ്ങൾ ചേർത്ത് ആളുകളെ പരിചയപ്പെടുത്തിയാൽ നേരിൽ കാണുമ്പോൾ ജനങ്ങളുടെ ഇംപ്രഷൻ പോകും.
അതല്ലെങ്കിലും പോവും സാർ.
അത് ഞാൻ എന്റെ കോട്ട് കൊണ്ട് കവർ ചെയ്യും. താനെന്ത് ചെയ്യും? ഇവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെ?
വളരെ ഓക്കെയാണ് സാർ. സാറിന് ഇരിക്കാനുള്ള അന്തരീക്ഷം ഞാൻ ഒരുക്കിയിട്ടുണ്ട്.
People lacking intelligence show their muscle power.
എല്ലാരും കേട്ടല്ലോ, അതിന്റെ മീനിങ് പിന്നീട് എനിക്ക് പറഞ്ഞു തരണേ സാർ.
Okay, come on.
Coming sir.
പണ്ട് ഞാനൊരു ജർമ്മൻ ഷെപ്പേർഡ് പട്ടിയെ വളർത്തിയിരുന്നു. മെരുങ്ങാൻ സമയമായിട്ട് മെരുങ്ങാതെ അതൊരു ദിവസം എന്റെ നേരെ കുരച്ചു ചാടി. ഞാനൊരു പിസ്റ്റൾ എടുത്ത് ഡിഷിം ഡിഷിം ഡിഷിം. മെരുക്കാൻ ശ്രമിച്ചിട്ടും മെരുങ്ങാത്തവർക്ക് എന്റെ ഈ ജീവിതകഥ ഒരു പാഠമായിരിക്കട്ടെ.
സാർ, ഇവിടെയെങ്കിലും വേറൊരു കഥ പറയുമെന്ന് വിചാരിച്ചു.
Procedure code demands women police participation. Durga,
Sir, തൊണ്ണൂറ്റിയെട്ട് കിലോ തൂക്കവും എയ്റ്റ് പോയിന്റ് ഫൈവ് കുതിര ശക്തിയുമുള്ള ഞങ്ങളുടെ സർക്കിളിലെ ഏക വനിതാ കോൺസ്റ്റബിൾ.
നിങ്ങളുടെ ഹോസ്റ്റലിലേക്ക് ഈ വസ്തു മതിയാവോ?
പ്ലീസ് പ്ലീസ് മാറിക്ക് മാറിക്ക്. ഗുഡ് മോർണിംഗ് കമ്മീഷണർ, ഞാൻ ഫാദർ കച്ചറത്തറ.
എത്ര തറ?
എത്രത്തറയല്ല, കച്ചറത്തറ, my family name.
ഓ,
ആ പിന്നെ ഇവരിവിടുത്തെ മേട്രനാണ് മേരി പയസ്.
വളരെ സ്ട്രേഞ്ച് നെയിം ഇല്ലേ സാർ? Mary Piles.
Piles അല്ല, പയസ്. പയസ് ഹസ്ബൻഡാണ്.
ആയിക്കോട്ടെ മിസ്സസ് മേരി പൈൽ പൈസ്.
പയസ്.
അതായത് നമുക്ക് ഈ ഹോസ്റ്റൽ ഒന്ന് സെർച്ച് ചെയ്യണം. ആരാണ് ലേഖയും ജൂലിയും?
ഞാനാ സാർ ലേഖ.
ജൂലി എവിടെ?
ഞാനാണ് സാർ ജൂലി.
ഉം ലേഖയും ജൂലിയും എന്റെ കൂടെ വരണം.
ആ, Okay sir.
നിങ്ങളുടെ മുറി ഒന്ന് കാണണം. Vighneshwar, എല്ലാ റൂംസും വിശദമായി സെർച്ച് ചെയ്യണം. ഓക്കെ, വരൂ.
Sir, പോലീസ് ഫോഴ്സ് ഇവിടെ തന്നെ നിന്നാ മതി. ഈ പെൺകുട്ടികളെ പുറത്തേക്കോ അകത്തേക്കോ വിടരുത്.
Matron, you come with me.
രണ്ടാളുടെ മുഖത്തൊരു കള്ളലക്ഷണം ഉണ്ടല്ലോ.
ഏയ് അങ്ങനെയൊന്നുമില്ല സാർ, ഇങ്ങനെ ഒരു അനുഭവം ഇത് ആദ്യമായിട്ടാ, അതുകൊണ്ടാ.
സത്യത്തിൽ പേടിച്ചു പോയി സാർ.
ഓഹോ, എന്നെ കണ്ടിട്ടാണെങ്കിൽ ഒട്ടും പേടിക്കണ്ട. സ്നേഹിക്കാൻ കൂടി അറിയാവുന്ന ഒരു പോലീസ് ഓഫീസറാണ് ഞാൻ. A heart full of love. നിങ്ങളിൽ ആരുടെ ലവറാണ് രമേഷ്? പേടിക്കണ്ട, ലവ് എന്ന് പറയുന്നത് മനസ്സിന്റെ ഒരു പ്ലസന്റ് ഫീലാണ്. അതിന് പ്രായഭേദമില്ല. I like it.
Ramesh ഞങ്ങളുടെ ലവറൊന്നും അല്ല sir.
He's a best friend, അത്രേ ഉള്ളൂ sir.
Your boyfriend?
Yes sir.
എന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫ്രണ്ടായി കണക്കാക്കാം. ഞാൻ ഇപ്പോഴും ഒരു യങ് മനസ്സുള്ള സ്റ്റുഡന്റിനെ പോലെയാ. Still I am a bachelor boy, you know. ഈ രമേഷിന് ആരൊക്കെയുണ്ട്?
അമ്മ മാത്രമേ ഉള്ളൂന്നാ തോന്നുന്നേ.
നന്ദിനി പ്രസാദ് അല്ലേ?
അതെ സർ.
അവരെ അറിയോ?
അറിയാം സർ.
Other relatives?
അറിയില്ല സർ.
ഇതിലാണ് sir.
Oh, thank you.
ഈ ഹോസ്റ്റലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോലീസുകാർ കയറി ഇറങ്ങുന്നത്.
പോലീസുകാർ കയറി ഇറങ്ങുന്നത് ഒരു ഹോസ്റ്റലിന്റെ ഐശ്വര്യമാണ് മിസ്സിസ് മേരി പൈൽ. ആ
പയസ് പയസ്.
എല്ലായിടവും നല്ലതുപോലെ അരിച്ചു പറക്കിക്കോണം.
ഒരാളെ ഒന്നുമല്ല, അഞ്ചെട്ടാളുകളെ ഒളിപ്പിച്ച് താമസിപ്പിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല അല്ലേ?
നോ സർ, മേരി മാഡം ഭയങ്കര സ്ട്രിക്റ്റാ
അല്ലെങ്കിൽ ഒളിപ്പിച്ചേനെ അല്ലേ?
സർ. ഇത് ഇതാണ് റൂം.
ഓഹോ,
എന്താ സർ?
ഇവിടെ ഒരു പുരുഷഗന്ധം. ഇവിടെ തീർച്ചയായും ഒരു പുരുഷന്റെ ഗന്ധമുണ്ട്.
അത് സാറ് പുരുഷനാണല്ലോ.
അല്ലല്ല, അതല്ല, ഞാൻ മറ്റൊരു പുരുഷന്റെ ഗന്ധം എന്നാണ് ഉദ്ദേശിച്ചത്.
അയ്യോ അല്ലേ സാർ?
സാറിന് തോന്നുന്നതായിരിക്കും.
ആ, തോന്നുകൊണ്ടാണല്ലോ ചോദിക്കുന്നത്.
ഇല്ല സാർ, സാറല്ലാതെ മറ്റൊരു പുരുഷൻ ഇവിടെ വന്നിട്ടേ ഇല്ല.
ആ, ഞങ്ങളുടെ കസിൻസ് വന്നാ പോലും താഴത്തെ ഗസ്റ്റ് റൂം വിട്ട് മുകളിലേക്ക് വരാൻ മേരി മാഡം സമ്മതിക്കില്ല സർ.
ഈ റൂം വളരെ സ്പേഷ്യസ് ആണല്ലോ. ഹോസ്റ്റലിലെ എല്ലാ റൂംസും ഇതുപോലെയാണോ?
അല്ല സാർ, ഇത് മുത്തച്ഛനും മാനേജ്മെന്റുമായിട്ടുള്ള ധാരണയിൽ സ്പെഷ്യലായിട്ട് കിട്ടിയതാ.
ആരുടെ മുത്തച്ഛൻ?
ലേഖ ലീഡർ കെ ആറിന്റെ പേരക്കുട്ടിയാണ് സർ.
പിന്നെ ഇവളുടെ ഡാഡിയുടെ ഡൊണേഷന്റെ ഒരു പുഷിങ്ങും കൂടി ഉണ്ട് സാർ.
ഓ, രണ്ടാളും ഇവിടുത്തെ വലിയ വി I Ps ആണല്ലേ?
അങ്ങനെയൊന്നുമില്ല. ഇന്ന് ഗോൾഡൻ ജൂബിലി ഡേ ആയതുകൊണ്ട് മേക്കപ്പിന് മാറ്റി എടുത്തു വെച്ചതാ സാർ.
റേസർ.
ചെറുതായിട്ട് മീശ ഉള്ള ചിലര് ഹോസ്റ്റലിലുണ്ട് സർ. അവർക്ക് ഡാൻസിനും മറ്റും മേക്കപ്പ് ചെയ്യാനായിട്ട്.
ജൂലി നന്നായിട്ട് മേക്കപ്പ് ചെയ്യുമല്ലേ?
നന്നായിട്ടൊന്നുമില്ല സാർ. മൂക്കില്ല രാജ്യത്ത് മുറിമുക്കൻ രാജാവെന്ന് പറഞ്ഞ പോലെ ആർട്സ് ക്ലബ് സെക്രട്ടറി അല്ലേ, അതുകൊണ്ട്.
നാർക്കോട്ടിക് സെല്ലിൽ മൂന്ന് കൊല്ലം പയറ്റിത്തെളിഞ്ഞ് എന്നോട് കള്ളം പറയണ്ട. ട്രിവാൻഡ്രം എയർപോർട്ടിൽ അഞ്ചു കോടിയുടെ ബ്രൗൺ ഷുഗറുമായി എത്തിയ മുഹമ്മദ് അൻസാരിയെ വെറും സ്മെല്ല് കൊണ്ട് കണ്ടുപിടിച്ച് കസ്റ്റഡിയിലെടുത്തവനാ ഞാൻ. ഞാൻ ഉണ്ടെങ്കിൽ പിന്നെ പോലീസ് നായയുടെ ആവശ്യമില്ലെന്ന ഡിപ്പാർട്ട്മെന്റിലെ മുഴുവൻ പേരും പറയുന്നത്. I have my own style of investigation, you know. I am too intelligent. ഇനി പറയൂ, രമേശിനെ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത്?
ഞങ്ങൾ പറഞ്ഞല്ലോ സാർ.
പറഞ്ഞില്ലല്ലോ.
രമേശിനെ ഞങ്ങൾ എന്തിനാ സർ ഒളിപ്പിക്കുന്നേ?
ഗസ്. ഇതാരെഴുതിയതാ?
ദേ ഇവളുടെ പണിയാ. മനസ്സിൽ എന്തേലും തോന്നിയാ എവിടെയാന്നൊന്നും നോക്കില്ല, കുത്തി വരയ്ക്കും. അതാ സ്വഭാവം.
<laughs> Yes, guess. നിങ്ങൾ എന്തിന് രമേശിനെ വിളിപ്പിക്കണം? സ്റ്റെഫി ഗ്രാഫ്, സാനിയ മിർസ നിങ്ങളുടെ ഫേവറേറ്റ്സ് ആണോ?
അതെ സർ.
ക്രിക്കറ്റ് കളിയൊക്കെ ഇഷ്ടമാണോ?
അതെ
<laughs> രമേശ് നല്ല ക്രിക്കറ്റ് പ്ലെയർ ആണല്ലേ?
അതെ സർ.
നിങ്ങൾക്ക് അവനോട് ആരാധനയാണല്ലേ?
ഇല്ല സർ.
ആരാധന മൂത്തൊരു ക്രിമിനലിനെ ഒളിപ്പിച്ചാലുള്ള അവസ്ഥ അറിയാലോ.
എന്താ സർ?
കോബ്ര.